നമസ്കാരം. വേനൽക്കാലത്ത് വൈദ്യുതി ഉപയോഗം കൂടുന്നതിനാൽ തന്നെ വരുന്ന ബില്ല് കണ്ട് തലയിൽ കൈവയ്ക്കുന്ന സ്ഥിതിയാണ് ഇപ്പോൾ പല വീടുകളിലുമുള്ളത്. എന്നാൽ ചില കാര്യങ്ങൾ ചെയ്താൽ ബില്ല് കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. ഈ ബില്ല് കൂടാൻ പ്രധാന കാരണമായി വരുന്നതിൽ ഒന്ന് തന്നെയാണ് എ സി. ചൂടുകാലമല്ലേ? ചൂടുകാലത്ത് എ സി ഇല്ലാതെ പറ്റില്ല എന്ന സ്ഥിതിയാണ്. മിക്കവാറും വീടുകളിലും ഇപ്പോൾ എ സി സാധാരണമാണ്. ഏറ്റവും കൂടുതൽ കറണ്ട് വലിക്കുന്നതും എ സി തന്നെയാണ്. എന്നാൽ വേണ്ട വിധം ഉപയോഗിച്ചാൽ എ സിയിൽ നിന്നുള്ള ബില്ല് കുറയ്ക്കാനും സാധിക്കുന്നതാണ്. സെൻട്രൽ റീജിയൻ ഇലക്ട്രിസിറ്റി ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയുടെ കണക്കനുസരിച്ച് എ സിയുടെ താപനില ഇരുപത്തിയേഴ് ഡിഗ്രിയിൽ വെച്ചാൽ വൈദ്യുതി ബില്ല് മുപ്പത് ശതമാനം കുറയ്ക്കാൻ കഴിയുമെന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഇരുപത്തിയേഴിന് മുകളിൽ, അതായത് ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, ഒരു സാധാരണ റൂമിന് കിട്ടേണ്ട ഒരു തണുപ്പ് അത് മതി. നമുക്ക് അതിൽ കൂടുതൽ തണുപ്പ് വേണമെന്നില്ല. ആ ഒരു തണുപ്പ് കിട്ടുന്ന രീതിയിൽ അതിൻ്റെ ഒരു താപനില ക്രമീകരിച്ചാൽ വൈദ്യുതി ബില്ല് വലിയ രീതിയിലൊന്നും കൂടുകയുമില്ല. അത്യാവശ്യം നമുക്ക് ഒരു ശുദ്ധമായ അല്ലെങ്കിൽ തണുപ്പൊക്കെ കിട്ടുകയും ചെയ്യും. പഠനങ്ങളനുസരിച്ച് താപനിലയിലെ ഓരോ ഡിഗ്രി വർധനവും ആ സ്പ്ലിറ്റ് എ സിയുടെ ഊർജ്ജം ആറ് ശതമാനം വരെ കുറയ്ക്കുന്നു എന്നാണ് കണക്കുകൾ. വിദഗ്ധരുടെ നിർദ്ദേശപ്രകാരം കൃത്യമായി എ സി ഉപയോഗം കാശ് കളയില്ല എന്നതാണ്. മുറി പെട്ടെന്ന് തണുക്കാൻ താപനില പതിനെട്ടിലോ അല്ലെങ്കിൽ പതിനാറിലോ ഒക്കെ ആയി കുറയ്ക്കുക എന്നതാണ് സാധാരണ കണ്ടുവരുന്നത്. എന്നാൽ ഇരുപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസിൽ എ സി ഉപയോഗിക്കുമ്പോഴും തണുപ്പിക്കാൻ എടുക്കുന്ന സമയം ഒന്ന് തന്നെയാണ്. കുറഞ്ഞ ഡിഗ്രിയിൽ എ സി ഉപയോഗിക്കുമ്പോൾ മുറിയിലെ താപനില കുറയ്ക്കുന്നതിന് കംപ്രസർ അധിക ജോലി ചെയ്യേണ്ടി വരും. ഇത് ഉയർന്ന ബില്ല് വരാൻ ഇടയാക്കുന്നുണ്ട്. വൈകുന്നേരം ആറ് മണി മുതൽ രാത്രി പതിനൊന്ന് വരെ മോട്ടോറുകൾ, induction cooker, washing machine, mixie എന്നിവ ഓണാക്കാതിരിക്കുക. വൈദ്യുത ഉപകരണങ്ങൾ വാങ്ങുമ്പോൾ ബി ഇ ഇ സ്റ്റാർ ലേബലുള്ളത് വാങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏറ്റവും കാര്യക്ഷമത കൂടിയ, അതായത് ഊർജ്ജ കാര്യക്ഷമത കൂടിയ വൈദ്യുത ഉപകരണത്തിന് ഫൈവ് സ്റ്റാർ ലേബലിംഗ് ആണ് ഉള്ളതെന്ന് ഉറപ്പാക്കുക. അത്തരം ഉപകരണങ്ങൾ ഉപയോഗിച്ചാൽ ഊർജ്ജ ഉപയോഗം കുറയ്ക്കാനും അതുവഴി ഉയർന്ന ബില്ല് വരാനുള്ള സാധ്യത കുറയ്ക്കാനും സാധിക്കുന്നതാണ്. സാധാരണ ഫിഫ്റ്റി ഫൈവ് വാട്ട്സ് ഫാൻ ഉപയോഗിക്കുന്ന സ്ഥാനത്ത് ഊർജ്ജ കാര്യക്ഷമത കൂടിയ ഇരുപത്തിയെട്ട് വാട്ട്സ് ഉള്ള B L D C fan ഉപയോഗിച്ചാൽ മാസത്തിൽ ആറര യൂണിറ്റ് വരെ വൈദ്യുതി ലാഭിക്കാൻ സാധിക്കുന്നതാണ്. ബി ഇ ഇ സ്റ്റാർ ലേബലുള്ള ഉപകരണങ്ങൾ വാങ്ങുമ്പോൾ ലേബലിന്റെ കാലാവധി, ടി ഡി പൊസിഷൻ എന്നിവ നോക്കി വാങ്ങുക. ആവശ്യം കഴിഞ്ഞാൽ വൈദ്യുത ഉപകരണങ്ങൾ പ്രത്യേകം ഓഫ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇന്ന് വിപണിയിലുള്ള മിക്ക എയർ കണ്ടീഷണറുകളും ടൈമർ ക്രമീകരണങ്ങളോടെയാണ് വരുന്നത്. പലരും ഇത് ഒരു ഉപയോഗിക്കാത്ത ഒരു ഫീച്ചർ തന്നെയാണ്. ടൈമറുകൾ സജ്ജീകരിക്കുന്നത് എ സി ഓഫാക്കുന്നതും അതിലൂടെ അനാവശ്യ ഉപയോഗം തടയുന്നതും വൈദ്യുതി പാഴാകുന്നതും കുറയ്ക്കാൻ സഹായിക്കും. നമുക്കറിയാം, കിടക്കുന്ന കുറച്ച് നേരം മതി ഒരു തണുപ്പ്. അതിനുശേഷം എ സി ഓഫായാലും ഫാൻ റൂമിൽ ആ ഒരു തണുപ്പ് കുറച്ചധികം നേരം തങ്ങി നിൽക്കുകയും ചെയ്യും. മാത്രമല്ല ഈ നമുക്ക് ഫാനും ഉണ്ടായിരിക്കുന്നതാണ്. ഇതെല്ലാം തന്നെ നമുക്ക് ഒരു പരിധിവരെ നമ്മുടെ ഒരു ആവശ്യം കഴിഞ്ഞാൽ എ സി ഓഫായി നമ്മുടെ വൈദ്യുതി ബില്ല് അധികം കൂടാതിരിക്കാൻ സഹായിക്കുന്നതാണ്. പ്രത്യേകിച്ചും എ സി അശ്രദ്ധമായി അല്ലെങ്കിൽ ഉറങ്ങുന്ന സമയങ്ങളിൽ പ്രവർത്തിക്കുമ്പോൾ നമുക്കിതിൻ്റെ ആവശ്യമില്ല എന്നത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. എ സി ഓഫാക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ മുറി വായു സഞ്ചാരമാക്കുക എന്നതാണ് പ്രധാനം. സീലിംഗ് ഫാൻ പ്രവർത്തിക്കുന്ന സമയത്ത് വാതിലുകളും ജനലുകളും തുറന്ന് ചൂട് പുറന്തള്ളി അതിനുശേഷമായിരിക്കണം ഓണാക്കേണ്ടത്. ഈ പ്രവർത്തനം മുറിയിലെ താപനില കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. എ സി കൂടുതൽ കാര്യക്ഷമമായി തണുപ്പിക്കാനും പ്രവർത്തന സമയത്ത് കുറഞ്ഞ ഊർജ്ജം ഉപയോഗിക്കാനും സഹായിക്കുകയും ചെയ്യും. പല നിർമ്മാതാക്കളും തങ്ങളുടെ എ സി യൂണിറ്റുകൾക്ക് ഇടയ്ക്കിടെയുള്ള സർവീസ് ആവശ്യമില്ല എന്ന അവകാശവാദമായി പറയാറുണ്ട്. ഇത് ഭാഗികമായി ശരിയാണെങ്കിലും നിങ്ങളുടെ എ സിക്ക് റെഗുലർ സർവീസിംഗ് ഷെഡ്യൂൾ ചെയ്യുന്നത് ഉത്തമമാണ്. എ സികൾ ദീർഘകാലത്തേക്ക് ഉപയോഗിക്കാതെ കിടക്കുമ്പോൾ പൊടി അടങ്ങി കൂടുന്നതിനും കാര്യക്ഷമത കുറയുന്നതിനും ഇത് ഇടയാക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം എ സി സർവീസ് ചെയ്യുന്നത് അത്ര തെറ്റില്ലാത്തൊരു കാര്യം തന്നെയാണ്. റെഗുലർ സർവീസിംഗ് എ സിയുടെ പ്രകടനം മെച്ചപ്പെടുത്തുകയും ഇത് കുറഞ്ഞ ഊർജ്ജ ഉപയോഗത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നുണ്ട്. എ സി പ്രവർത്തിക്കുമ്പോൾ നിങ്ങളുടെ മുറി കർശനമായി അടച്ചിട്ടുണ്ടെന്ന് കൃത്യമായി ഉറപ്പാക്കുക. എല്ലാ ജനലുകളും വാതിലുകളും അടച്ച് ഒരു പഴുതുപോലും ഇല്ലാത്ത രീതിയിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. വാതിലുകൾക്ക് താഴെയും വിൻഡോ പാനലുകൾക്ക് ചുറ്റുമുള്ള വിടവുകളും അടയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിന് അതിന് അതിനുവേണ്ടിയുള്ള ഉപകരണങ്ങൾ ഇന്ന് ഓൺലൈനിൽ ലഭ്യമാണ്. ഇത് വേഗത്തിലും ദീർഘനേരം തണുപ്പ് തങ്ങി നിൽക്കാനും സഹായിക്കുന്നതാണ്. എ സി പ്രവർത്തിക്കുമ്പോൾ കുറഞ്ഞതോ മിതമായോ വേഗതയിൽ ഫാന് ഉപയോഗിക്കുന്നതും നല്ലത് തന്നെയാണ്. എ സി ടെമ്പറേച്ചർ ഒപ്റ്റിമൽ ലെവലിലേക്ക് സജ്ജീകരിച്ച ശേഷം ഫാന് ഓണാക്കുന്നത് തണുത്ത വായു കൂടുതൽ ഫലപ്രദമായി വിതരണം ചെയ്യാൻ സഹായിക്കുകയും ചെയ്യും. എന്നിരുന്നാലും എ സിക്കൊപ്പം ഒരേ സമയം ഉയർന്ന വേഗതയിൽ ഫാൻ ഇടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇത് മുറി തണുക്കുന്നതിന് അനാവശ്യ സമയം എടുക്കാൻ കാരണമാകും. ചൂടായാലും തണുപ്പായാലും അത് പെട്ടെന്ന് പുറന്തള്ളാനായിരിക്കും ഇത് ഇത്തരത്തിൽ ഉയർന്ന വേഗതയിൽ ഫാൻ ഉപയോഗിച്ചാൽ നടപ്പാക്കാൻ നടക്കാൻ പോകുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ എ സി ഒരു ഇരുപത്തിയേഴ് ഇരുപത്തെട്ടിൽ താപനില ക്രമീകരിക്കുക, ഒപ്പം തന്നെ ഫാൻ ഒന്നോ രണ്ടോ സ്പീഡിൽ ഇടുക. ഇത് തന്നെയായിരിക്കും ഏറ്റവും നല്ല, നിങ്ങൾക്ക് അത്യാവശ്യം തണുപ്പ് കിട്ടുകയും ചെയ്യും, അതുപോലെ തന്നെ വൈദ്യുതി ബില്ല് കൂടുകയുമില്ല.